ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇൻസ്ബ്രക്കിലാണ് ഉള്ളത്. ഇൻസ്ബ്രക്കിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓസ്ട്രിയയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ളൊരു സിറ്റിയാണ് Innsbruck. സിറ്റി ഇൻ ആൽപ്സ് എന്നാണ് ഇൻസ്ബ്രക്കിനെ പറയുന്നത്. സിറ്റി കാഴ്ചകളൊക്കെ കണ്ട് Innsbruck സിറ്റിയിലൂടെ ഞങ്ങൾ നടക്കുകയാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും പറഞ്ഞു നോക്കാട്ടോ. Alstadt. ഈ വാക്കിൻ്റെ അർത്ഥം ഓൾഡ് സിറ്റി, ഹിസ്റ്റോറിക് സെൻറ്റർ എന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രയാസമുള്ള വാക്ക് ഒഴിവാക്കിയിട്ട് ഓൾഡ് സിറ്റി എന്ന് തന്നെ പറയാം കേട്ടോ. ഈ ഓൾഡ് സിറ്റിയിലൂടെ ഞങ്ങൾ കുറേ ദൂരം നടന്നിട്ടുണ്ട്. എങ്ങോട്ടാണ് നടക്കുന്നത് എന്ന് വലിയൊരു പിടിപാടില്ല. ഈ ഒരു ആർച്ചിൻ്റെ ഉള്ളിലൂടെയും ഞങ്ങൾ പോവാണ്. ഇതിലൂടെ ഇങ്ങനെ പോന്നിട്ട് ഒരു സ്ക്വയറിലാണ് വന്നെത്തിയത്. ഇപ്പോഴാണ് പ്രധാന കാഴ്ച കണ്ടത്. ഒരു റൂഫ് കാണുന്നില്ലേ, സ്വർണ്ണ കളറിൽ? Goldenes dachi എന്നാണ് ഇതിൻ്റെ പേര്. ഗോൾഡൻ റൂഫ് എന്നാണ് അർത്ഥം. വലിയൊരു കാഴ്ചയായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ. പക്ഷേ ഈ ഗോൾഡൻ റൂഫ് ഇൻസ്ബ്രക്കിൻ്റെ ലാൻഡ്മാർക്കാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാമോ? പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ ഒരു കെട്ടിടം നിർമ്മിച്ചത്. മാക്സിമിലിയൻ ചക്രവർത്തിയുടെ വിവാഹത്തോടനുബന്ധിച്ച് നിർമ്മിച്ചതാണ് ഗോൾഡൻ റൂഫ്. ചക്രവർത്തിയും പത്നിയും ഈ ബാൽക്കണിയിൽ ഇരുന്നു കൊണ്ട് ഈ സ്ക്വയറിൽ നടക്കുന്ന ആഘോഷങ്ങളും മത്സരങ്ങളുമെല്ലാം വീക്ഷിക്കുമായിരുന്നു. ഗോൾഡനസ് ഡാച്ചിയുടെ അടുത്ത് തന്നെ ഒരു ക്ലോക്ക് ടവറുമുണ്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ലോക്ക് ടവറുകളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ ഇവിടെ ഇവർ ഇത് ഉപയോഗിച്ചിരുന്നു. ഇവിടുന്ന് ഇനി വീണ്ടും സിറ്റി ടൂറാണ്. ഷോപ്പിംഗ് താല്പര്യമുള്ളവർക്ക് ഷോപ്പിങ്ങുമാവാം.
ഒരു ഷോപ്പിൽ കണ്ടതാണ് ഈ സംസാരിക്കുന്ന പെൻഗിനുകളെ. സംസാരിക്കുന്ന പെൻഗിൻ. മലയാളം പറഞ്ഞു, മലയാളം പറയൂ. എല്ലാം പറയൂ. ഫ്രിഡ്ജ് മാഗ്നറ്റ് ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് കരുതി ഞാനും ഇതിലൂടെയൊക്കെ നടക്കുകയാണ്. ഇൻസ്ബ്രക്കിൽ വില വളരെ കൂടുതലാണ്. പൊതുവെ ഓസ്ട്രിയയിൽ വില കൂടുതലാണ്. Austia ഞങ്ങളുടെ ഐറ്റിനറിയിൽ ആദ്യം ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ഒരു ഐറ്റിനറി അയച്ചു തന്നപ്പോൾ അതിലാണ് Austia സ്ഥാനം പിടിച്ചത്. ഏതായാലും ഒരു യൂറോപ്യൻ രാജ്യം കൂടി കാണാലോ എന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഞങ്ങളിനി ജർമ്മനിയിലേക്ക് പോവുകയാണ്. ആദ്യം നമ്മൾ ജർമ്മനിയിൽ പോയതാണ്. ഇന്ന് ജർമ്മനിയുടെ മറ്റൊരു ഭാഗത്തേക്കാണ് പോകുന്നത്, Kempton എന്ന സ്ഥലത്തേക്ക്. ഇൻസ്ബ്രക്കിൽ നിന്നും കെംപ്റ്റണിലേക്കുള്ള ഈ യാത്രയിൽ ഒരിക്കലും മറക്കാനാകാത്ത ദൃശ്യവിരുന്നാണ് ആൽപ്സ് പർവ്വതം നമുക്ക് തരുന്നത്. ആൽപ്സിൻ്റെ അടിവാരത്തിലൂടെയാണ് യാത്ര മുഴുവൻ. എൻ്റെ ഫോണിലെ ചാർജ് തീർന്നതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ആ കാണുന്ന മലകളിലെ കുറേ അറകൾ പോലെ ഒരു നിർമ്മിതി കാണാനുണ്ടോ? കുറേ ദൂരെയാണ്, സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. റെയിൽവേ ലൈൻ അതിനുള്ളിലൂടെ പോകുന്നുണ്ട്. മുന്നിലുള്ള ഈ കാഴ്ചയൊക്കെ നേരിൽ കാണുമ്പോഴുണ്ടല്ലോ, വീഡിയോയിൽ കാണുന്നതിനേക്കാൾ എത്രയോ കൂടുതലാണ് അതിൻ്റെ ഭംഗി.
ഇപ്പോൾ നമ്മൾ വീണ്ടും ജർമ്മനിയിലെത്തി. കെംപ്റ്റണിലാണ് നമ്മുടെ റൂം. ഈ റൂം യൂറോപ്പിലെ നമ്മുടെ ലാസ്റ്റ് റൂമാണ്. ഇതുവരെ കിട്ടിയതിലൊക്കെ ഏറ്റവും വലിയ റൂം ഇതാണ്. ഇന്നിനി വിശദമായിട്ട് ലഗേജ് പാക്ക് ചെയ്യണം. ചെക്ക് ഇൻ ബഗേജിൽ വിടാനുള്ളതും ഹാൻഡ് ബാഗിൽ വെക്കാനുള്ളതും ഒക്കെ സാധനങ്ങൾ തരം തിരിച്ച് വെക്കണം. നാളെ വൈകുന്നേരം നേരെ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. നാളത്തെ ഉറക്കം ഫ്ലൈറ്റിലാണ്.
ഈ ഹോട്ടലിൽ ബാത്ത് ടബ് കാണാനുണ്ട്. മറ്റുള്ളതിലൊക്കെ ഗ്ലാസ് ചേമ്പർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ട് പറയാം. ബായ്.